എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിജയലക്ഷ്മിയുടെ അടുത്തുനിന്ന് ഗീതുവും ഗോവിന്ദും കൂടെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അല്ല നിങ്ങൾ ഇനി നേരെ വീട്ടിലേക്കാണോന്ന് ചോദിക്കാം. ഏ ഇല്ല, അമ്മേനെ ഒന്ന് കാണണം, അമ്മയോട് ഈ വിശേഷം നേരിട്ട് പറയണം, എന്നിട്ട് വേണം അറക്കൽ വീട്ടിലേക്ക് പോകാനെന്ന് പറയണം. ശരി ആയിക്കോട്ടെ, എന്നാ ഈ മോള് ഈ ബാക്കി മധുരം കൂടെ വെച്ചോളാനും പറഞ്ഞിട്ട് ബാക്കി ലഡുവൊക്കെ ഗീതുവിന്റെ കയ്യിലേക്ക് വിജയലക്ഷ്മി കൊടുക്കുവാണ്. ആ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ നാളെ ഈവനിങ്ങിൽ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയണം. ഗീതുവും രേഖയും പ്രഗ്നന്റ് ആയല്ലോ, അപ്പൊ അതിന്റെ സന്തോഷത്തില് രഞ്ജുവിനോട് പറഞ്ഞു, രഞ്ജു മോളെ നീ വരണം കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ടതും രഞ്ജു ഇങ്ങനെ ഗോവിന്ദനെ നോക്കുകയാണ്. പെട്ടെന്ന് ഗീതു ചോദിച്ചു, അതെന്താ രഞ്ജുവിനെ മാ മാത്രമായിട്ട് വിളിക്കണേ, കുഞ്ഞിന്റെ മുത്തശ്ശനെ വിളിക്കണല്ലേന്ന് ചോദിക്കും. ഓ, കുഞ്ഞിന്റെ മുത്തശ്ശനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? കുഞ്ഞിന്റെ മുത്തശ്ശി വേണ്ട മുൻപിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്, അവര് കുഞ്ഞിന്റെ മുത്തശ്ശിയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ മുഖം അങ്ങോട്ട് വിടർന്നു സന്തോഷം കൊണ്ട്. എത്രയെന്ന് പറഞ്ഞാലും അങ്ങനെ പറഞ്ഞല്ലോ, കുഞ്ഞിന്റെ മുത്തശ്ശിയാന്ന് പറഞ്ഞല്ലോ. ആ ഒരു സന്തോഷം വിജയ വിജയലക്ഷ്മി വിജയലക്ഷ്മിയുടെ മുഖത്ത് മിന്നി പറഞ്ഞു. ആ സമയത്ത് രഞ്ജു പറഞ്ഞു, ഓഹോ അപ്പൊ ഞാനാരാ, ഞാൻ ആരും അല്ലേ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുക. എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ലേ, എന്നെ വെറുതെ വിട്ടേക്ക്, അറിയാതെ പറഞ്ഞു പോയതാ, നീയല്ലേ പിന്നെ കുഞ്ഞിന്റെ അപ്പച്ചി എന്ന് ചോദിക്കുവാണ്. ഉം ഉം മനസ്സിലായി മനസ്സിലായി എന്ന് പറയുവാണ്. ആ സമയം ഗീത പറഞ്ഞു, അന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഗോവിന്ദേ നീ എന്നെ കുഞ്ഞിനെ മുത്തശ്ശിയായിട്ട് അംഗീകരിക്കുമെങ്കിലും ചെയ്തല്ലോ, അതെനിക്ക് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതിന് നന്ദി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഗീതനോട് പറഞ്ഞാ മതി. അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, എനിക്കറിയാം അവളുടെ സന്തോഷം എന്താന്നുള്ളത്, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ട് ഞാൻ തയ്യാറാവുമെന്ന് പറയണ. അത് കേട്ടതും ഗീതു ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് ഗീതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ വിലാസിനെ വിളിക്കണേ. അമ്മയാണല്ലോ വിളിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഗീതു കോൾ എടുക്കുവാണ്. ഹലോ അമ്മേ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് എത്തൂന്ന് പറയണം. ഇത് കേട്ടതും വിലാസിന് പറഞ്ഞു, വേണ്ട മോളെ, അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരണ്ട, നേരെ അറക്കിലേക്ക് പോരാൻ പറയണം. ഏ അറക്കിലേക്ക് എന്താ? പെട്ടെന്ന് വിനോദ് ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെ അറക്കലുണ്ടെന്ന് പറയണം. വിലാസിന് പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞ സന്തോഷ വാർത്തയൊക്കെ കാഞ്ചന ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയാ വിളിച്ച്, അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നെന്ന് പറയാ. അയ്യോ കാഞ്ചനക്ക. ഈ സമയം കാഞ്ചന പറഞ്ഞു, അതെ ഗീതുപ്പാപ്പയുടെ ഗർഭം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. ഞാനങ്ങോട്ട് വരട്ടെ, കാഞ്ചനാക്കൊക്കെ ഞാൻ തരുന്നുണ്ടെന്ന് പറയണം. വിലാസിനി ശാന്താ മോളെ, പിന്നെ ഞാൻ സർപ്രൈസ് ആയിട്ട് അമ്മയോട് പറയാൻ വെച്ചിരുന്ന കാര്യ കാഞ്ചനക്കയോട് ആരാ പറയാൻ പറഞ്ഞേ? ഞാൻ വെച്ചിട്ടുണ്ട്, അവർക്കല്ലേലും അതെ എല്ലാത്തിനും ഇച്ചിരി എടുത്തുചാട്ടം കൂടുതലാ. ഞാനത് സർപ്രൈസ് ആയിട്ട് പറയുമ്പോ അമ്മയുടെ മുഖത്തെ ആ ഭാവങ്ങളൊക്കെ കാണാൻ വേണ്ടിട്ടല്ലായിരുന്നോ, ആ സന്തോഷം കാണാൻ വേണ്ടിട്ടല്ലായിരുന്നു ചോദിക്കും. അത് കുഴപ്പമില്ല, മോൾ ഇങ്ങോട്ട് പോരാൻ പോരാൻ പറയാണ്. പിന്നീട് അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തേനും വിലാസിനി പോയി കുഞ്ഞിനെ എടുക്കുവാണ്, മാധവനെ എടുക്കുവാണ്. മാധവനെ മടിയിൽ വെച്ച് കൊഞ്ചിക്കുവാണ്. ചക്കര കൂട്ടാന്നൊക്കെ പറഞ്ഞ് എത്ര ദിവസമായി അച്ഛമ്മയുടെ പൊന്നിനെ ഒന്ന് കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുവാണ്. ഈ കൊഞ്ചേരി കണ്ട് സന്തോഷത്തോടുകൂടി പ്രിയ വിനോദോടെ ഇരിക്കണം. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ട് വന്നു. കാഞ്ചന പറഞ്ഞു, ഉം എനിക്കൊരു പാട്ടി ഉണ്ടായിരുന്നു, പാട്ടിയുണ്ടല്ലോ, എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എടുത്തിട്ടുള്ളൂ, പിന്നെ അങ്ങനെ എടുത്തിട്ടൊന്നും ഇല്ലാന്ന് പറയാം. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, അതെന്ത് പറ്റി? ഏ പാട്ടി ഭയങ്കര കുശുമ്പിയായിരുന്നേ, പാട്ടി ഞങ്ങളെ തല്ലുവൊക്കെ ചെയ്യാരെന്ന് പറയണം. ഓഹോ അങ്ങനെ, അത് വരട്ടെ, അപ്പൊ മിക്കവാറും ആ പാട്ടിയുടെ കൈ തല്ലി ഒടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടും കാഞ്ചന ചോദിച്ചു, അല്ല പ്രിയപ്പാപ്പയ്ക്ക് ഇത് എങ്ങനെ മനസ്സിലായി? ഹ കാഞ്ചനൊക്കെയാണല്ലോ, അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടത് വിലാസിനെ എല്ലാരും കൂടെ ചിരിക്കുകയാണ്. പിന്നീട് വിലാസിനെ പറഞ്ഞു, അതേ ആ സ്വഭാവം ഒന്നും ഇവിടെ എടുത്തേക്കല്ലോ കേട്ടോ, കാരണം മാധവാണത്. അത് മാത്രമല്ല ഇനിയിപ്പൊ ഗീതുവിന്റെ കുഞ്ഞൊക്കെ വന്നുമ്പോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഗീതു മിക്കവാറും നിന്നെ ഇവിടുത്തെ നിർത്തി പൊരിക്കൂന്ന് പറയാം. പ്രിയ പറഞ്ഞു, മിക്കവാറും പിന്നീടല്ല നിർത്തിപ്പൊരിക്കാൻ പോകുന്നത്, ഇന്നത്തോടുകൂടി കാഞ്ചനക്കാട് ശവോടക്ക് നടക്കുമെന്ന് പറയണം. അതുപോലത്തെ കാര്യമല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. കാഞ്ചനൊക്കെ വേണ്ടാത്തടത്തും വേണ്ടടത്തും എല്ലാം കേടി അങ്ങോട്ട് പ്രയോഗിക്കും. വേണ്ടാത്ത കാര്യം പറയുകയും ചെയ്യും, വേണ്ടുന്ന കാര്യം ഒട്ട് പറയത്തുമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് വരുന്നേ. വിലാസിനെ ഗീതുവിനെ കൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്, എന്നെ പൊന്നു മോളെന്നും പറഞ്ഞോണ്ട്. ദേ എനിക്കിപ്പൊ സന്തോഷമായി, എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. ഒരു പക്ഷെ മോളുടെ കുഞ്ഞിനെ കൂടെ കാണുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു പോകുന്നുള്ള എന്റെ ആ വിഷമം അങ്ങോട്ട് തീർന്നു. ഉം ഇനി എനിക്ക് ഒരാഗ്രഹം പോലും ഇല്ലെന്ന് പറയാണ്. ഈ സമയം വിനോദ് പറഞ്ഞു, ഇതെല്ലാം കാണാനായിട്ട് അച്ഛനും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. പെട്ടെന്ന് ഗോവിന്ദന്റെ മുഖം അങ്ങോട്ട് മാറി. ഗോവിന്ദന് വല്ലാത്ത വിഷമം വന്നു. ഇവർക്ക് അറിയത്തില്ലല്ലോ ഭദ്രൻ മരിച്ചു പോയെന്നുള്ളൊരു സത്യം. അത് പറയാനും പറ്റില്ല, തെളിവുകളും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടുമില്ലല്ലോ. വിലാസിനെ പറഞ്ഞു, ഭദ്രേട്ടൻ വരും, ദേ ഗീതമോൾക്ക് കുഞ്ഞുണ്ടാകുന്ന സമയത്തിനും ഭദ്രേട്ടൻ വരും കണ്ടു, എല്ലാരും കൂടെ നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നു പറയണം. അങ്ങനെ അവർ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വിനോദ് വന്ന് ഒരു കവറിനകത്ത് കുറച്ച് സ്വീറ്റ്സ് കൊണ്ട് ഗോവിന്ദന് കൊടുത്തിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ട കൺഗ്രാസ് എന്ന് പറയണം. ആ ഇത് കേട്ടതും ഗീത പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, പ്രഗ്നന്റ് ആയത് ഞാനല്ലേ, എനിക്കല്ലേ സ്വീറ്റ്സ് തരണ്ടേന്ന് ചോദിക്കാം. അതെ പ്രഗ്നന്റ് ആയത് ഗീത ചേച്ചിയായിരിക്കും, പക്ഷേങ്കിലേ ഗോവിന്ദേട്ടന് സ്വീറ്റ്സ് കൊടുക്കണ്ടേ, ഇനി അങ്ങോട്ട് കഷ്ടപ്പാട് മുതലും ഗോ കഷ്ടപ്പാട് മുഴുവൻ ഗോവിന്ദേട്ടനല്ലേന്ന് ചോദിക്കാം. പിന്നെ പിന്നെ അത് പറഞ്ഞാ മതിയല്ലോ, പത്ത് മാസം വയറ്റി ചുമന്ന് പ്രസവിക്കുന്നത്ര കഷ്ടപ്പാട് വേറെ ഉണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇതല്ലേലും ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാ, ഭർത്താക്കന്മാരുടെ കഷ്ടപ്പാടൊന്നും കാണത്തില്ല, അവര് പ്രഗ്നന്റ് ആയി കഴിയുമ്പോ അവര് ഗർഭിണി ഗർഭിണിയാണല്ലോ, താങ്കൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചിടവിടെ നടക്കും. പാവം ഭർത്താക്കന്മാര് അവരെ താങ്ങി പിടിച്ചിങ്ങനെ നടക്കേണ്ടത് വരുമെന്ന് പറയാ. ഇത് കേട്ട വിനോദ് പറഞ്ഞു, അത് ശരിയാ ഗോവിന്ദേട്ടൻ പറഞ്ഞേ, കാരണം ഞാൻ അനുഭവിച്ചാണല്ലോ, എനിക്കറിയാലോ എന്ന് പറയാ. ഇനി അങ്ങോട്ട് തുടങ്ങുവാണ്, അത് വേണം ഇത് വേണം, രാത്രി കിടത്തി ഉറക്കത്തില്ല, എന്തൊക്കെ പ്രകടനങ്ങളായിരിക്കും എന്നറിയാവോ. വിലാസിനി പറഞ്ഞു, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഇതേ തങ്കക്കൂടം പോലൊരു കുഞ്ഞിനെ അതുകൊണ്ട് കിട്ടിയില്ലേന്ന് ചോദിക്കുക. അങ്ങനെ അവര് സന്തോഷിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് വരുണും രാധികാമ്മയും രേഖയും കൂടെ വരുന്നത്. രേഖേനെ കണ്ടതും ഓടി ചെല്ലുവാണ് വിജയ വിലാസിനി വിലാസിനി എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് മോളെ കണിഗ്രാസ് എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. രേഖയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ അമ്മ അടുത്തുണ്ടായിരുന്നെങ്കിൽ താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോ ഇങ്ങനെ വന്ന് ഓടുവെന്ന് തന്നെ കെട്ടിപ്പിടിച്ചാനും. ഇതൊക്കെ കണ്ടിട്ട് രാധികാമ്മയ്ക്ക് പറഞ്ഞിട്ട് ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. പെട്ടെന്ന് വിനോദ് എന്ത് ചെയ്യണം, ഒരു കവർ എടുത്തുകൊണ്ട് പോയി രേഖയുടെയിലേക്ക് കൊടുക്കുകയാണ്. താ ചേച്ചി സ്വീറ്റ്സ് എന്ന് പറയണം. രേഖയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അതെ, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടുന്ന ആദ്യത്തെ സ്വീറ്റ്സ് ആന്ന് പറയണം. കണ്ണ് നിറഞ്ഞൊഴുകിയപ്പോ വിനോദ് പറഞ്ഞു, എന്തിനാ എന്തിനാ ചേച്ചി കരയണേ, കരയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. ഗീതു പറഞ്ഞു, അത് ശരിയാ, രേഖേച്ചി കരയേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷിക്കുമല്ലേ അത് ഈ സമയത്ത്, പ്രഗ്നന്റ് ആയ സന്തോഷമല്ലേ നമ്മളെല്ലാരും കൂടെ ആഘോഷിക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിനോദ് വേറൊന്നും ചിന്തിച്ചില്ല. വിനോദ് എന്ന് നേരെ എന്ന് വരുണിന്റെ അടുത്ത് എന്ന് പറഞ്ഞ് കൺഗ്രാസ് വരണേട്ടാന്ന് പറയണം. കൺഗ്രാസ് എന്തിനാ? ആ എന്താ ഞാൻ വല്ല എന്താ ഒളിമ്പിക്സ് മെഡലും നേടിയിട്ട് വന്നിരിക്കണോ എനിക്ക് കൺഗ്രാസ് പറയാനായിട്ട്? പെട്ടെന്ന് വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതും പറഞ്ഞിട്ട് വരുണകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. രാധികാമ്മയുടെ മുഖം അങ്ങോട്ട് മാറി. രാധികാമ്മ ചമ്മ നിൽക്കുകയാണ്. മകൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോയപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദ് രൂക്ഷമായിട്ട് നോക്കുകയാണ്. രാധികാമ്മ പെട്ടെന്ന് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുക. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഇച്ചേരം ഒന്ന് വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേഖയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുവാണ്. പെട്ടെന്ന് ഗീത വന്ന് രേഖനെ ആശ്വസിപ്പിച്ചു. പോട്ടെ രേഖിച്ചെന്ന് പറയാണ്. പക്ഷെ ഗോവിന്ദൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റിയില്ല. ഗോവിന്ദ് നേരെ രാധികാമ്മയുടെ പുറകെ അങ്ങ് വെച്ചു പിടിച്ചു. വെച്ച് പിടിച്ചിട്ട് പറഞ്ഞു, അതെ രാധികാമ്മ ഇവിടെ നിൽക്കാൻ പറയാണ്. എന്താ എന്താ കണ്ണ? അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനോട് മര്യാദക്കിരുന്നോളം പറയണം. രേഖ പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രം അവനെ ഞാൻ അറക്കൽ വീട്ടിൽ നിർത്തിയിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ തോന്നിയാസത്തിനെല്ലാം കൂട്ടു നിൽക്കുമെന്ന് അവനെ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. അവൻ ആരാന്നാ അവന്റെ വിചാരം? ഉം എ ജി എമ്മിനെ ഒറ്റിക്കൊടുത്തവൻ അവന്. എന്നിട്ട് പോലെ അവനെ ഇവിടെ നിലനിർത്തുന്നുണ്ടെങ്കിൽ രേഖ ഒറ്റ ഒരാളുണ്ടോണ്ട് മാത്രം. അവന്റെ കുഞ്ഞല്ലേ രേഖയുടെ വയറ്റി വളരുന്നേ, ആ ഒരു പരിഗണനയെങ്കിലും അവൻ കൊടുക്കണ്ടേ? അവന് രേഖേനെ ചവിട്ടും താഴ്ത്തും തോറും അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോണ്ടിരിക്കും. ഇനി പക്ഷെ ഇനി ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വായും കൊണ്ടായിരിക്കില്ല മറുപടി പറയണേ, എന്റെ കൈയും കൊണ്ടായിരിക്കും. പിന്നെ അവന്റെ സ്ഥാനം പടിക്ക് പുറത്താ. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. രാധികാമ്മ ഇടയ്ക്കിടയ്ക്ക് അവനൊരു താക്കീത് കൊടുത്തോണ്ടിരുന്നോണം, അല്ലെങ്കിൽ മകൻ പുറത്താവും, പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാ പോരുവാ. രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം രേഖയ്ക്കൊരു കാര്യം മനസ്സിലായി. ഗോവിന്ദേട്ടൻ കാണാൻ പോയത് രാധികാമ്മേനെയാണ്, അല്ലെങ്കിൽ വരുണിനെയായിരിക്കും കാണാൻ പോയിരിക്കുന്നത്. അവരെ ചീത്ത പറയാനാ പോയിരിക്കുന്നത്. ഒരു പക്ഷെ തനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ല, പക്ഷെ തനിക്ക് നല്ലൊരു ഏട്ടനെ കിട്ടി. തനിക്ക് വേണ്ടി വാദിക്കാനായിട്ടാ ഗോവിന്ദേട്ടൻ പോയത്. അതൊക്കെ ഓർത്ത് ഇനിയിപ്പോ രേഖയ്ക്ക് സങ്കടം വന്നു. രേഖ അവിടെ സങ്കടപ്പെട്ടങ്ങ് തളർന്നിരിക്കുകയാണ്. പെട്ടെന്ന് ഗീതു വന്നിട്ട് ചോദിച്ചു, എന്താ രേഖേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹോസ്പിറ്റലിൽ പോണോന്ന് ചോദിക്കാം. ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പോഴല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേന്ന് ചോദിക്കാം. പിന്നെന്താ ഒരു ക്ഷീണം പോലെ? അത് പിന്നെ വരുന്ന വഴിക്ക് ഞാൻ പിൻസീറ്റിലായിരുന്നേന്ന് പറയാണ്. എന്താ പിൻസീറ്റിലിരുന്നേ? അത് മുൻസീറ്റിലിരിക്കാന്ന് ഞാൻ പറഞ്ഞ. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ പിൻസീറ്റിൽ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും. പ്രഗ്നന്റും കൂടെ ആയപ്പോ പറയുകയും വേണ്ട, വല്ലാത്ത ക്ഷീണമുണ്ട്. പക്ഷെ രാധികാമ്മ മാറി തന്നില്ല.
അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് വല്ലാത്ത സങ്കടമായി. ഗീതു പറഞ്ഞ സാരമില്ലേ, പോട്ടെ രേഖച്ചെന്ന് പറഞ്ഞിട്ട് രേഖനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം രാധികാമ്മ നേരെ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വരുണിനോട് എന്നിട്ട് പറഞ്ഞു, എടാ നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. എന്ത് നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന അവിടുന്ന്? പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എനിക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമില്ല, അവളെ ഇഷ്ടമില്ല എന്ന് പറയണം. എടാ അതിന് കുഞ്ഞുണ്ടായില്ലല്ലോ. ഉണ്ടായില്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കാത്ത കുഞ്ഞാമ്മേ, എനിക്ക് അവളൊരു കുഞ്ഞ് വേണ്ട, എനിക്ക് അവളെയും വേണ്ട, പിന്നെയാണോ കുഞ്ഞെന്ന് ചോദിക്കുക. എടാ ഇവിടെ നമ്മൾ സമീപനം പാലിക്കണം. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ, ബുദ്ധി പ്രയോഗിക്കണമെന്ന് പറയാ. ഈ വീട്ടിലേക്ക് കുഞ്ഞുങ്ങൾ വരാൻ പോവല്ലേ, നിന്റെ കുഞ്ഞ്, ഗീതുവിന്റെ കുഞ്ഞ്, പിന്നെ പ്രിയയുടെ കുഞ്ഞ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ അവകാശി ഇനിയിപ്പൊ പ്രിയയുടെ കുഞ്ഞും നിന്റെ കുഞ്ഞുമായിരിക്കും എന്ന് പറയണം. അപ്പൊ ഗീതുവിന്റെ കുഞ്ഞോ, ആ കുഞ്ഞെങ്ങാനും പറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിന്റെ നാക്കും മൂക്കും എല്ലാം ആയിരിക്കും. അങ്ങനെയാണോ തീർന്നു, അതോടുകൂടി ഈ അറയ്ക്കൽ കുടുംബം തീർന്നു പറയണം. എടാ അതിനാ കുഞ്ഞുണ്ടായല്ലേ, ആ കുഞ്ഞൊരിക്കലും ജനിക്കാൻ പോകുന്നില്ല, ഒരിക്കലും പുറത്തു വരത്തില്ല. ഈ രാധികയോട് കളിച്ച് എങ്ങനെ ഇരിക്കുന്നു, ഞാൻ അവളെ കളി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ അതിനെ വയറ്റി വെച്ച് എന്നെ ഇല്ലാതാക്കുമെന്ന് പറയണം. ഇത് കേട്ടൻ വരും പറഞ്ഞു, അതുകൊണ്ട് എന്ത് പ്രയോജനം അമ്മയുള്ളതെന്ന് ചോദിക്കണം. പ്രയോജനമോ? പിന്നെ ഈ കുടുംബത്തിന് അനന്തരാവകാശി ആരായിരിക്കും? നിന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ അമ്മേ, പക്ഷേങ്കിൽ എനിക്ക് അവളെ സഹിക്കാൻ പറ്റുമോ രേഖേനെ? ജീവിതകാലം മുഴുവൻ അവളെ സഹായിക്കണമെന്ന് എനിക്ക് പറ്റി, അവളെ എനിക്ക് കൂടെ നിർത്താനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടൻ രാധികാൻ പറഞ്ഞു, ആര് പറഞ്ഞു അവളെ കൂടെ നിർത്തണമെന്ന്? നീ ഇത് കഴിഞ്ഞ ശേഷം നിനക്ക് ഇഷ്ടമുള്ള ഏതൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചോ, നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തിനെ കല്യാണം കഴിച്ചോ, അതൊക്കെ നമുക്ക് സാവകാശം ചിന്തിക്കാൻ പറ്റുന്ന കേസാ. തൽക്കാലത്തേക്ക് രേഖേനെ മണിയടിച്ച് നിന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്താവും. ഈ വീട്ടിലൊരു സ്ഥാനം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ രേഖേനെയാണല്ലോ അടിച്ചെടുക്കാൻ പാടുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ രാധികാമ്മ മകനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. പിന്നീട് വൈകുന്നേരം ആയപ്പോ ഗീതവും ഗോവിന്ദും കൂടെ ഉറങ്ങാനായിട്ട് ചെല്ലുവാണ്. അപ്പം ഗോവിന്ദ് പറഞ്ഞു, അല്ല നമുക്കുണ്ടാകാൻ പോകുന്ന പെൺകുഞ്ഞായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതമൊന്നും മിണ്ടിയില്ല. നീ എന്തൊന്നും മിണ്ടാത്തെ, നിനക്ക് എന്തേലും ഉണ്ടെങ്കിൽ നീ തർക്കിക്ക, നമുക്കൊരു തർക്കം തന്നെ നടത്താന്ന് പറയാണ്. ഗീത പറഞ്ഞു, അതെ ആദ്യത്തെ ആൺകുഞ്ഞ് വേണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം, പക്ഷെ ഇപ്പൊ പ്രിയയ്ക്ക് കുഞ്ഞുണ്ടായതുകൊണ്ട് എനിക്കിനിയിപ്പോ ഒരു പെൺകുഞ്ഞ് മതിയെന്നുണ്ട്, കാരണം കുഞ്ഞുമാധവം ഉണ്ടല്ലോ നമുക്ക്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ ആ കാര്യത്തിൽ കോംപ്രമൈസായി, നമ്മൾ രണ്ടുപേരും പെൺകുഞ്ഞ് മതിയെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, തീരുമാനിച്ചോണ്ടായില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ, ഇനി ഒരു കുഞ്ഞു മാധവിനെയാണോ തരാൻ പോകുന്നത് പറയാൻ പറ്റില്ല, എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. അല്ല പെൺകുഞ്ഞാണെങ്കിൽ നമ്മൾ എന്ത് പേരിടും ഗീതു എന്ന് ചോദിക്കുക. നല്ല വല്ല പേരും വേണ്ടേന്ന് ചോദിക്കുക. ഗീതു ഇങ്ങനെ ആലോചിച്ചു, പേര് വേണോ അല്ലേ? ഉം ഞാനേ ദേവീക്ഷേത്രത്തിൽ പോയി ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു പറയാണ്. ഏത് ദേവീക്ഷേത്രത്തിലാണ് നീ പോയത്? അത് പിന്നെ എന്നാലോചിച്ചിട്ട് ഗീത പറഞ്ഞു, ഞാന് ലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിലാ പോയെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നമ്മുടെ കുഞ്ഞ് നമുക്ക് ലക്ഷ്മിന്ന് പേരിടാന്ന് പറയണം. ആ അത് കൊള്ളാം, ലക്ഷ്മി നല്ല പേര്. ചെറുപ്പത്തിൽ അവളെ ലച്ചു എന്ന് വിളിക്കല്ലേന്ന് ചോദിക്കണം. അതെ ലച്ചു എന്ന് വിളിക്കാം.
ലക്ഷ്മി ഗോവിന്ദ് മാധവ് കൊള്ളാന്ന് പറയണം. പെട്ടെന്നാണ് ഗോവിന്ദ് ആ കാര്യം ഓർത്ത് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. ഓഹോ, അപ്പൊ ഇതായിരുന്നില്ലേ നിന്റെ മനസ്സിലുള്ള ആഗ്രഹം, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. എന്ത്? ഉം ആ വിജയലക്ഷ്മിയുടെ പേര് കൂട്ടി നീ പേരിട്ടല്ലേ, അപ്പോഴേ എനിക്കറിയായിരുന്നു നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. എന്നാലും നീ ഭയങ്കര ആടിന്ന് പറയണം. ഒരിക്കലും നടക്കില്ല, ഇതൊരിക്കലും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ദൈവമേ ഇങ്ങനെയൊന്നും പറയരുത്, ദേവിയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ എനിക്ക് കുഞ്ഞിനെ കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ പേരിടണമെന്ന് പറഞ്ഞേ. അതിനിപ്പോ എന്താ, ദേവിയുടെ പര്യായ പദങ്ങൾ എത്രയൊക്കെയുണ്ട്, ആദിത്യയുണ്ട്, അനന്യയുണ്ട്, എന്തൊക്കെ ഏതൊക്കെ പേരുണ്ട്, അതിലേതെങ്കിലും ഒന്ന് ഇട്ടാ പോരേന്ന് ചോദിക്കും. ഏയ് അതൊന്നും പോരാ, പാരമ്പര്യമായിട്ട് പഴയ പേരുകളൊക്കെ വേണം. അതിനെന്താ, ദേവിയുടെ ഇനിയിപ്പം അവതാരങ്ങളെ കുറിച്ചൊക്കെ ഉള്ളത് കിട്ടാ പോരെ, രാധ അങ്ങനെ എന്തേലൊക്കെ പേരിട്ടാ പോരേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ഓഹോ അപ്പൊ രാധ, അതാണ് കണ്ണേട്ട മനസ്സിലിരിപ്പ്, ആ രാധികാമ്മയുടെ പേരിടണു അല്ലേ. അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. വേണ്ട വേണ്ട, ഇനിയിപ്പൊ കൂടുതൽ പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഉം എന്നാലും കണ്ണേട്ടാ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലേ, രാധികാമ്മയുടെ പേരിടാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ. ഒരു കാര്യം ഞാൻ അങ്ങ് തീരുമാനിച്ചു, എനിക്കുണ്ടാകുന്ന കുഞ്ഞിനെ ഞാൻ ലക്ഷ്മിന്ന് തന്നെ പേരിടുള്ളൂ എന്നും പറഞ്ഞ് പുതപ്പ് മൂടി അങ്ങോട്ട് കിടക്കുവാണ്. ഗീതു ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ട വേണ്ട, എനിക്കൊന്നും കൂടുതൽ കേൾക്കണ്ട, നമ്മളതിനെ ലച്ചു എന്ന് വിളിക്കും എന്ന് പറയാണ്. ഗോവിന്ദ് എന്ത് ചെയ്യണമെന്നറിയില്ല, ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.